നമസ്കാരം സ്വാഗതം ഹാഫിസ് സയ്യിദിനെ വിട്ടുകിട്ടണം അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇരന്ന് വാങ്ങും പാക് ഭരണകൂടത്തിന് ഇന്ത്യയുടെ അന്ത്യശാസനം മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹാഫിസ് സയ്യിദിനെ കാലാകാലങ്ങളായി ചിറകിനടിയിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ എന്നിട്ട് ലോകത്തിന് മുന്നിൽ നിന്ന് നല്ല പിള്ളച്ചമയൽ ഇനിയും നിന്ന് ഉരുണ്ടു കളിക്കാനാണ് ഭാവമെങ്കിൽ ഇന്ത്യയുടെ മറ്റൊരു മുഖം കാണേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് വിദേശകാര്യ വക്താവ് അരിന്ദം ബാഗ്ജിയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ തീവ്രവാദ ഫണ്ടിംഗുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ സയ്യിദിനെ മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് ജയിലിൽ അടച്ചിരിക്കുകയാണ് പാക് കോടതി പാകിസ്ഥാന്റെ ഭീകരവിരുദ്ധ വകുപ്പാണ് കേസെടുത്തത് എന്നാൽ ഇരുപത്തിയാറ് പതിനൊന്ന് ഭീകരാക്രമണ കേസിൽ സയ്യിദ് ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല പാക് ജയിലിലാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ജയിലിൽ എത്തുന്നുണ്ട് രണ്ടായിരത്തി ഇരുപതിലും ഇയാൾക്കെതിരെ തീവ്രവാദ ഫണ്ടിങ്ങിന്റെ പേരിൽ നിരവധി കേസുകൾ എടുക്കുകയും പതിനഞ്ചു വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു ജയിലിനകത്തും പുറത്തുമായി കഴിച്ചുകൂട്ടുകയാണ് സയ്യിദ് ചില സമയത്ത് ഇയാൾ വീട്ടുതടങ്കലിലായിരുന്നു എന്നാൽ പലപ്പോഴും പാകിസ്ഥാനിൽ സ്വതന്ത്രനായി സഞ്ചരിക്കുകയും യോഗങ്ങളിൽ പങ്കെടുത്ത് ഇന്ത്യയെ കടന്നാക്രമിക്കുകയും ചെയ്തിരുന്നു ഇന്ത്യയിൽ നിരവധി കേസുകളിൽ തേടുന്ന കൊടുങ്ക ക്രിമിനലാണ് ഹാഫിസ് സയ്യിദ് യു എൻ വിലക്കിയ ഭീകരനാണ് തെളിവുകളടക്കം രേഖകളുടെ പിന്തുണയോടെയാണ് സയ്യിദിനെ ഇന്ത്യയ്ക്ക് വിട്ടു നൽകണമെന്നും ഇവിടെ വിചാരണ നേരിടാൻ അനുവദിക്കണമെന്നും പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് അരിന്ദം ബാഗ്ജി പറഞ്ഞു പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ കുറ്റവാളികളെ പരസ്പരം കൈമാറാനുള്ള കരാർ നിലവിലില്ല മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് സയ്യിദിനെ നീതിപീഠത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പാകിസ്ഥാൻ ഒന്നും ചെയ്തിട്ടില്ല സയ്യിദിനും കൂട്ടാളികൾക്കുമെതിരായ അന്വേഷണത്തെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് മുൻപും ഇന്ത്യ പാകിസ്ഥാന് കത്തയച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ആ രാജ്യം ചെവികൊണ്ടിട്ടില്ല രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം കഴിഞ്ഞ് അധികം വൈകാതെ സയ്യിദിനും അൽഖൊയ്തയ്ക്കുമെതിരെ അന്താരാഷ്ട്ര തലത്തിൽ യു എൻ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു സയ്യിദിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് പത്ത് ദശലക്ഷം ഡോളർ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു ആഗോള ഭീകരവിരുദ്ധ ഫിനാൻഷ്യൽ ആക്ഷൻ ദൗത്യ സംഘം കരിമ്പട്ടികയിൽ പെടുത്താതിരിക്കാൻ പാക് സർക്കാർ ശ്രമിക്കുന്നതിനിടെയാണ് പാക് കോടതി മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് സയ്യിദിനെ ജയിലിൽ അടച്ചത് അതായത് ലോകത്തെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു നീക്കമായിരുന്നു പാകിസ്ഥാൻ നടത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ പാകിസ്ഥാന്റെ അന്നത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അമേരിക്കൻ സന്ദർശനത്തിന് തൊട്ട് മുൻപായിരുന്നു സയ്യിദ് അറസ്റ്റിലായത് ഭീകരവാദ കോടതി മുൻപാകെ ഹാജരാകാൻ ലാഹോറിൽ നിന്ന് ഗുജറാൻ വാലയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് പഞ്ചാബ് പോലീസിന്റെ കൗണ്ടർ ടെററിസം ഡിപ്പാർട്ട്മെന്റ് ഇയാളെ അറസ്റ്റ് ചെയ്തത് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകനും ജമാഅത് ഉദവ തലവനുമായ ഹാഫിസ് സയ്യിദിനെ രണ്ട് കേസുകളിലായാണ് പാക് കോടതി ശിക്ഷിച്ചത് ഇയാളുടെ എല്ലാ സ്വത്തുകളും കണ്ടുകെട്ടാനും മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപ പിഴ ചുമത്താനും കോടതി ഉത്തരവിട്ടിരുന്നു രണ്ടായിരത്തി എട്ടിലാണ് കടൽ മാർഗമെത്തിയ പാക് ഭീകരവാദികളുടെ ആക്രമണത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം വിറങ്ങലിച്ചത് നാല് ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിനൊടുവിൽ വിദേശികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത് ദേശീയ സുരക്ഷ സംബന്ധിച്ച് കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരാനും പുതിയ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കാനും ഇന്ത്യയെ പ്രേരിപ്പിച്ചത് ഈ ആക്രമണ പരമ്പരയായിരുന്നു പത്ത് ലഷ്കർ ഇ തൊയ്ബ ഭീകരവാദികൾ തിരക്കേറിയ സമയത്ത് മുംബൈ നഗരത്തിൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ഒൻപത് തീവ്രവാദികളും സുരക്ഷാ വിഭാഗവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു മുംബൈ ഭീകരവിരുദ്ധ സ്ക്വാഡ് മേധാവി ഹേമന്ത് കർക്കറെ മലയാളിയായ എൻ എസ് ജി കമാൻഡോ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും വീരമൃത്യു വരിച്ചു മൂന്ന് ദിവസം നീണ്ട ഓപ്പറേഷൻ ഒടുവിൽ ഭീകരരെ കൊലപ്പെടുത്തുകയും അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടുകയും ചെയ്തു കസബ് തങ്ങളുടെ പൗരനാണെന്ന് പാകിസ്ഥാൻ പിന്നീട് സമ്മതിച്ചു കസബിനെ പിന്നീട് തൂക്കിലേറ്റുകയായിരുന്നു